നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഭാഗ്യ നിർഭാഗ്യങ്ങളും സ്വഭാവ സവിശേഷതകളും സ്വഭാവ ഗുണങ്ങളുമൊക്കെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നതെങ്കിലും ആ വ്യക്തി ജനിക്കുന്ന നക്ഷത്രത്തിന്റെ ചില സവിശേഷതകളും ആ വ്യക്തിയിൽ നമുക്ക് തെളിഞ്ഞു കാണാം. വളരെ പ്രകടമായി തന്നെ ആ നക്ഷത്രത്തിന്റെ സ്വഭാവം ആ വ്യക്തിയിൽ കാണാൻ സാധിക്കും. ഇതിനെ നമ്മൾ ജ്യോതിഷത്തിൽ നക്ഷത്രങ്ങളുടെ അടിസ്ഥാന സ്വഭാവം അഥവാ പൊതു സ്വഭാവം എന്നൊക്കെയാണ് പറയാറ്. ഇന്ന് ഞാനത് പറയാൻ കാരണം, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചില നക്ഷത്രക്കാരെ പറ്റിയാണ്. നമ്മൾ ഈ നക്ഷത്രത്തിന്റെ പൊതുഫലം പഠിക്കുന്ന സമയത്ത് ഈ നാളുകളിൽ അല്ലെങ്കിൽ ഈ നക്ഷത്രങ്ങളിൽ ജനിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് പുരുഷന്മാരായിട്ടുള്ള വ്യക്തികൾ, അവരുടെ കുടുംബത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരും. അതായത് ഈ നക്ഷത്രത്തിൽ പിറന്ന ആൺമക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ആൺമക്കൾ മൂലം നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്രത്തിൽ പിറന്ന ആൺമക്കൾ ഉണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടും, അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരും എന്നർത്ഥം. ഇതിന്റെ അർത്ഥം മറ്റു നക്ഷത്രക്കാരൊക്കെ മോശമാകണമെന്നല്ല. മറ്റു നക്ഷത്രക്കാർക്കും ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഈ നാളുകാർക്ക്, ഇവിടെ പറയുന്ന 6 നാളുകാർക്ക് പ്രത്യേകിച്ച് വളരെ വളരെ ഭാഗ്യം തെളിഞ്ഞു കാണാം. ആ നാളുകാർ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ആ ഭാഗ്യങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാളുകളിൽ ജനിച്ച മക്കളൊക്കെ അച്ഛനമ്മമാർ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് കേട്ടു നോക്കൂ, നിങ്ങളുടെ ജീവിതവുമായി ഒന്ന് ബന്ധപ്പെടുത്തി നോക്കൂ. അത്തരത്തിൽ കാര്യങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. ഒരു പുരുഷൻ ജനിക്കാൻ ഏറ്റവും നല്ല നക്ഷത്രമാണ് പൂരം നക്ഷത്രം. പൂരം പിറന്ന പുരുഷനും മകം പിറന്ന മങ്കയും. അതായത് ഒരു പുരുഷൻ ജനിക്കാൻ ഏറ്റവും നല്ല നാള് പൂരം നാളാണ്. ഒരു സ്ത്രീ ജനിക്കാൻ ഏറ്റവും നല്ല നാള് മകം നക്ഷത്രമാണ് എന്നുള്ളതാണ്. ഈ പൂരം നക്ഷത്രത്തിൽ ജനിച്ച മക്കൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലേക്ക് ആ മകനിലൂടെ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അവരില്ലാതെ ഒരു ലോകം നിങ്ങൾക്കും നിങ്ങളില്ലാതെ ഒരു ലോകം അവർക്കും ചിന്തിക്കുവാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലായിരിക്കും വല്ലാത്തൊരു ആത്മബന്ധം അവർ തമ്മിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാകുക. അപ്പോ ഞാൻ വീണ്ടും പറയുന്നു, ഇതിന്റെ അർത്ഥം മറ്റ് നക്ഷത്രക്കാർ മോശം ആണെന്നല്ല, മറ്റ് നക്ഷത്രക്കാർ കൊണ്ട് അച്ഛനമ്മമാർക്ക് ഗുണമില്ല എന്നുള്ളതുമല്ല. ഈ പൂരം നക്ഷത്രക്കാരെ കൊണ്ട് അച്ഛനമ്മമാർക്ക് ഗുണം ഏറെ കൂടും എന്നുള്ളത് മാത്രമാണ്. വയസ്സാം കാലത്തൊക്കെ അച്ഛനമ്മമാരെ മക്കൾ, ഈ ആൺമക്കൾ ചേർത്ത് പിടിച്ച് കുട്ടിക്കാലത്ത് ഈ ആൺമക്കളെ എങ്ങനെയാണോ നോക്കിയിരുന്നത് അതേപോലെ സ്നേഹത്തോടെ സ്നേഹവായ്പോടെ മാതാപിതാക്കളെ നോക്കുന്നവരായിരിക്കും ഈ പൂരം നക്ഷത്രത്തിൽ പിറന്ന ആൺകുട്ടികൾ, പുരുഷന്മാർ എന്ന് പറയുന്നത്. ഏതാണ്ട് 80% പുരുഷന്മാരും അങ്ങനെ ഉള്ളവരായിരിക്കും എന്നുള്ളതാണ് സവിശേഷത. ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള മക്കളെയൊക്കെ കണ്ടെത്താൻ സാധിക്കുന്നത് തന്നെ മഹാസൗഭാഗ്യമാണ്. അപ്പോൾ അച്ഛനമ്മമാർക്ക് ഒരുപോലെ കൈത്താങ്ങായി നിൽക്കുന്ന ആൺമക്കളാണ് പൂരം നക്ഷത്രത്തിൽ ജനിച്ച ആൺമക്കൾ. ഇവരിലൂടെ ഒരുപാട് ഈശ്വരാനുഗ്രഹങ്ങൾ, ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇവരുടെ ആ വീട്ടിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിൽ ഒന്നാമത്തെ നക്ഷത്രമാണ് പൂരം നക്ഷത്രം. രണ്ടാമത്തെ നാള് എന്ന് പറയുന്നത് ഭരണി നാളാണ്. ഈ ഭരണി നക്ഷത്രത്തിൽ ഒരു മകനോ മകളോ ജനിച്ചു കഴിഞ്ഞാൽ ആ വീടിന്റെ ഉയർച്ച അവിടെ ആരംഭിക്കുകയായി എന്നാണ് പറയുന്നത്. ആ വീട്ടിലുള്ള അച്ഛനെയും അമ്മയെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ രണ്ടായി തരംതിരിക്കാം. ഭരണി നക്ഷത്രക്കാരി അല്ലെങ്കിൽ നക്ഷത്രക്കാരൻ ജനിക്കുന്നതിന് മുമ്പും പിമ്പുമുള്ള സമയം അത്രയധികം മാറ്റങ്ങൾ ഈ ഭരണി നക്ഷത്രക്കാരുടെ പിറവിയോടുകൂടി ആ കുടുംബത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് വസ്തുത. ധനവളർച്ചയുണ്ടാകും, സമസ്ത മേഖലകളിലും ആ വീട്ടിൽ വളർച്ചയുണ്ടാകും. അഭിമാനിക്കാൻ ഒരുപാട് ഒരുപാട് മുഹൂർത്തങ്ങൾ കടന്നു വരും. പ്രത്യേകിച്ചും വീടൊക്കെ ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഭരണിക്കാർ ജനിച്ചതിന് ശേഷമായിരിക്കും അവർക്കൊരു വീട് വെക്കാനുള്ള സൗഭാഗ്യങ്ങൾ, അല്ലെങ്കിൽ ഉള്ള വീട് പുതുക്കി പണിയാനുള്ള സൗഭാഗ്യം, ഭാഗ്യം അവർക്ക് വന്നു ചേരുക. ഈ ഭരണിക്കാര് നക്ഷത്രക്കാർ മക്കൾ വളർന്നാലും ആ അച്ഛനമ്മമാർക്ക് ജീവിതാവസാനം വരെ സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും സൗഭാഗ്യവും ഉണ്ടാകും എന്നുള്ളതാണ് വസ്തുത. അതുപോലെ മാതാപിതാക്കളുടെ കാര്യം പറയുമ്പോൾ വളരെ വളരെ ഇമോഷണലായി മാറുന്ന ഒരു നാളുകാരാണ് ഭരണി നക്ഷത്രക്കാർ. അത്രയധികം മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. അങ്ങനെയുള്ള മാതാപിതാക്കളുടെ ഭാഗ്യമായി മാറുന്ന നക്ഷത്രമാണ് ഭരണി. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. മാതാപിതാക്കളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടക്കുന്ന നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. പലപ്പോഴും ആയില്യം നക്ഷത്രക്കാരെ കുറിച്ച് പലതും പറയാറുണ്ട്. പക്ഷേ സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും കാര്യം വരുമ്പോൾ ഇതൊക്കെ അസ്ഥാനത്താണ് എന്നുള്ളതാണ് വസ്തുത. ശരിക്കും ഒരു ആയില്യംകാർ വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഒന്നടങ്കം ഐശ്വര്യം വന്നു ചേരും. അച്ഛനും അമ്മയ്ക്കും മാത്രമല്ല, ആ കുടുംബത്തിലെ സഹോദരങ്ങൾക്കും എല്ലാം സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും വന്നു ചേരും. ഇവരിലൂടെ ആ വീട് ഉയരും.
വീടിനെ തേടി ധനവും സമ്പത്തും വന്നു ചേരും എന്നുള്ളതാണ് വസ്തുത. വിചാരിച്ചതിനേക്കാളും വലിയ തോതിലുള്ള വളർച്ച പ്രദാനം ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. അപ്പോൾ ആയില്യം നക്ഷത്രക്കാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതവുമായി ഒന്ന് ബന്ധപ്പെടുത്തി കമന്റ് ബോക്സിൽ കമന്റുകൾ ഇടണം. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ഈ രേവതി നക്ഷത്രക്കാരിലൂടെ അച്ഛനും അമ്മയും അറിയപ്പെടും എന്നാണ് പറയുക. പേരും പ്രശസ്തിയും കൊണ്ടുവരുന്നവരാണ് രേവതിക്കാർ എന്ന് പറയുന്നത്. അച്ഛനമ്മമാർ ഇവരിലൂടെ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് രീതിയിൽ അറിയപ്പെടും. അങ്ങനെ പ്രശസ്തരായിത്തീരും. ഇവരുടെ പെരുമാറ്റവും വാക്ചാതുര്യവും ഇവർക്കുണ്ടായിരിക്കുന്ന ഒരു പ്രത്യേക തേജസ്സുമൊക്കെ ആ കുടുംബത്തിന് എല്ലാ രീതിയിലുമുള്ള യശസ്സും കീർത്തിയും ധനപരവുമെല്ലാം നേടിക്കൊടുക്കും. വയസ്സാം കാലത്ത് അച്ഛനമ്മമാർക്ക് വളരെ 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 നല്ല ഫലങ്ങൾ ചെയ്യുന്ന മക്കളായിരിക്കും രേവതി നക്ഷത്രത്തിൽ പിറന്ന മക്കൾ. ഇന്നത്തെ കാലത്ത് അനാഥാലയങ്ങളിലൊക്കെ വയസ്സാം കാലത്ത് അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്ന കാലത്ത് രേവതി നക്ഷത്രത്തിൽ പിറന്ന ഒരു ആൺകുട്ടി ഉണ്ടാവുക എന്ന് പറയുന്നത് ആ വീടിന്റെ സൗഭാഗ്യമാണ്, അച്ഛനമ്മമാരുടെ സൗഭാഗ്യമാണ്. ഒരു പുരുഷൻ ജനിക്കാൻ ഏറ്റവും നല്ല നക്ഷത്രങ്ങളിൽ ഒന്നാണ് രേവതി നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ രേവതിക്കാര് ആയ ആൺമക്കളൊക്കെ ഉള്ള അച്ഛനമ്മമാർ ഞാനീ പറഞ്ഞ കാര്യവുമായി ഒന്ന് റിലേറ്റ് ചെയ്ത് ചിന്തിക്കുക. മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ചതയം. തിരിച്ചറിയപ്പെടാതെ പോകുന്ന നക്ഷത്രമാണ് ചതയം എന്ന് പറയുക. സ്വന്തം മാതാപിതാക്കൾ പോലും ചതയം നക്ഷത്രക്കാരെ വൈകിയേ തിരിച്ചറിയുള്ളൂ എന്നാണ് പറയുന്നത്. പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു നക്ഷത്രക്കാരാണ് ചതയം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. പക്ഷേ ഇതെല്ലാം മറനീക്കി പുറത്തു വരുന്ന ഒരു ദിവസമുണ്ടാകും. ചതയ നക്ഷത്രക്കാരുടെ മഹിമ തിരിച്ചറിയുന്ന ഒരു നിമിഷം ഉണ്ടാവും. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു നക്ഷത്രമാണ് ചതയം നക്ഷത്രം. അത് വൈകി മാത്രമേ അറിയുകയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ചതയം നക്ഷത്രത്തിൽ ഒരു മകൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ അച്ഛനും അമ്മയ്ക്കും സർവ ഐശ്വര്യമാണ്. അല്പം വൈകിയേ അത് തിരിച്ചറിയുള്ളൂ, അല്പം വൈകി അത് വന്നു ചേരുകയുള്ളൂ, എങ്കിലും അത് വന്നു ചേരും എന്നുള്ളതാണ് വസ്തുത. ഒരു മകൻ ചതയം നക്ഷത്രത്തിൽ ജനിച്ചാൽ ആ വീടിന് ഉയർച്ച വന്നു ചേരുന്നത് ദിനം പ്രതി കാലം കടന്നു പോകുന്തോറും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ധനവും സമ്പത്തിയും പണവുമെല്ലാം ആ വീട്ടിലേക്ക് വന്നു ചേരും. മറ്റൊരു നക്ഷത്രം, ആറാമത്തെ നക്ഷത്രമാണ് തിരുവോണം. ഈ തിരുവോണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് മാത്രമല്ല കുടുംബക്കാർക്കും ബന്ധുക്കൾക്കുമെല്ലാം ഒരുപാട് പ്രഭ ചൊരിയുന്ന, സമ്പത്ത് ചൊരിയുന്ന നക്ഷത്രമാണ് തിരുവോണം. ഇവരിലൂടെ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ അവരുടെ കുടുംബത്ത്, അവരുടെ ബന്ധുക്കളുടെ വീട്ടിൽ വന്നു ചേരും എന്നുള്ളതാണ്. വളരെയേറെ ദീർഘവീക്ഷണമുള്ള നാളുകാരാണ് തിരുവോണം നക്ഷത്രക്കാർ. ജീവിതത്തിലെ പല ആപൽഘട്ടങ്ങളിലും കുടുംബക്കാരെ രക്ഷിക്കുന്നത് ഇവരുടെ ഒരു പ്രവൃത്തിയോ വാക്കോ ഇവരെ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യമോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അത്രയധികം പ്രത്യേകതയുള്ള ഒരു നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. ഒരു കുടുംബത്തെ എല്ലാ രീതിയിലും രക്ഷിച്ചു നിർത്തുന്ന നക്ഷത്രമാണ് തിരുവോണം എന്ന് പറയുന്നത്. തിരുവോണം നക്ഷത്രത്തിൽ പിറന്ന ആൺമക്കൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇക്കാര്യമൊന്ന് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാരിലൂടെ ഈ അച്ഛനമ്മമാർ, കുടുംബക്കാർ, ബന്ധുക്കൾ ഒക്കെ തിരിച്ചറിയപ്പെടുന്ന ഒരു ദിവസം സംജാതമാകുമെന്നുള്ളതാണ് വസ്തുത. തിരുവോണം നക്ഷത്രക്കാർക്ക് അവരുടെ അച്ഛനമ്മമാരെ, ബന്ധുക്കളെ കഴിഞ്ഞിട്ടേ ലോകത്ത് മറ്റെന്തോ ഉള്ളൂ എന്നുള്ളതാണ് വസ്തുത. ഈ 6 നക്ഷത്രത്തിൽ പിറന്ന ആൺമക്കൾ ഉള്ള അച്ഛനമ്മമാർ തീർത്തും സൗഭാഗ്യം നിറഞ്ഞവരാണ്. ആ കുടുംബം സൗഭാഗ്യം നിറഞ്ഞതാണ്, ആ വീട് സൗഭാഗ്യം നിറഞ്ഞതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.